അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ശരീരം ക്ഷീണിച്ചാൽ നമ്മൾ എന്താണ് സാധാരണ ചെയ്യാറുള്ളത്? വെള്ളം കുടിക്കും, ഭക്ഷണം കഴിക്കും, ആ കിടക്കും. അപ്പോൾ ഈ സംഗതി ചെയ്യുമ്പോൾ എന്താണ്, വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇത് ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്നത്? ഏ ആ ഒരു എനർജി കിട്ടും. മനസ്സ് തളർന്നാൽ എന്താ ചെയ്യുക? ആ മനസ്സ് തളർന്നാൽ പല മാർഗങ്ങളും നമ്മൾ സാധാരണ ചെയ്യാറുണ്ട്. പ്രാർത്ഥിക്കലുണ്ട്, പിന്നെ നിസ്കരിക്കാറുണ്ട്, വേറെ ആളുകളോട് നമ്മളെ പ്രയാസങ്ങൾ ആരോടെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരാശ്വാസം കിട്ടും. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണല്ലേ. അപ്പോൾ നമ്മളെ മനസ്സ് തളരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. രോഗം വരുന്ന സമയത്ത്, മക്കൾക്ക് രോഗം വരുന്ന സമയത്ത്, മരണങ്ങൾ സംഭവിക്കുമ്പം, സാമ്പത്തിക പ്രയാസങ്ങൾ സംഭവിക്കുമ്പം, ചില ആളുകളുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പം, പരിഹാസങ്ങൾ കേൾക്കുമ്പം, ഇങ്ങനെ ജീവിതത്തിലെ വ്യത്യസ്ത സാഹചര്യങ്ങൾ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ അതിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സ് തളരുന്ന ഒരു സാഹചര്യം വരാറുണ്ട്. ഈ സമയത്ത് നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന ആ പ്രയാസങ്ങളെ, ആ പ്രശ്ന സാഹചര്യങ്ങളെ അതിജയിക്കാൻ നമുക്ക് സ്വീകരിക്കുന്ന മാർഗങ്ങളിൽ ഏറ്റവും നല്ല ഒരു മാർഗമാണ് വിശുദ്ധ ഖുർആനുമായിട്ട് നമ്മൾ ബന്ധപ്പെടുക എന്ന. അപ്പൊ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ, ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിലൂടെ ഖുർആൻ നമ്മളെ ഇങ്ങനെ തലോടുന്നതായിട്ട് നമുക്ക് ശരിക്കും അനുഭവപ്പെടാൻ തുടങ്ങും. ചില ആയത്തുകളൊക്കെ വായിച്ച് ചില സമയത്ത് വായിക്കുമ്പം ആ സമയത്ത് നമ്മൾക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ളതാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരുപാട് ആയത്തുകൾ ഖുർആനിലുണ്ട്. അത് ഖുർആൻ നമ്മൾ മനസ്സിലാക്കുന്നതിനനുസരിച്ച് അത് ഏതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പം അതുപോലുള്ള ഒരു സൂറത്താണ് സൂറത്തു ഷറഹ് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാനസികമായിട്ട് പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു സമയത്താണ് ഈ സൂറത്ത് അവതീർണമാകുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ വരുന്ന സമയത്ത്, പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഈ സൂറത്ത് നമ്മളൊന്ന് മനസ്സിരുത്തി ഇങ്ങനെ വായിച്ചു നോക്കിയാൽ, അതിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ മാനസിക സംഘർഷങ്ങൾ അതിങ്ങനെ അതിൻ്റെ ഗ്രാഫ് താഴ്ന്ന് താഴ്ന്നു പോകും എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ളൊരു സംഗതിയാണ്. അപ്പം അതിൻ്റെ അർത്ഥത്തിലൂടെ ആദ്യം നമുക്കൊന്ന് പോവാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക്. ഈ ആയത്തുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിന്തയെ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിലേക്കാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
അപ്പം നമ്മളും ആലോചിക്കേണ്ടത് ഈ ഒരു സമയത്ത് നമ്മൾക്കും പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് അല്ലേ? ഭർത്താവില്ലാത്തൊരവസ്ഥ, ഉപ്പയില്ലാത്തൊരവസ്ഥ, സാമ്പത്തികമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, രോഗങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചിന്തകളെ ഈ പ്രതിസന്ധികളിലേക്ക്, ഈ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിന് പകരം അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനേകം അനുഗ്രഹങ്ങളുണ്ടാകും. നമ്മൾക്ക് കണ്ണിന് കാഴ്ച നൽകി, കാതിന് കേൾവി നൽകി, നമുക്ക് ഇപ്പോൾ ശ്വസിക്കാൻ കഴിയുന്നുണ്ട്. നമുക്ക് ശരീരത്തിൽ നിന്നുള്ള നമ്മുടെ മലമൂത്ര വിസർജനങ്ങൾ ഇതൊക്കെ അത് യഥാരീതിയിൽ നടത്താൻ കഴിയുന്നുണ്ട്. കൈകൾ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്, കാലുകൊണ്ട് നടക്കാൻ കഴിയുന്നുണ്ട്, സംസാരിക്കാൻ കഴിയുന്നുണ്ട്, വെള്ളം കുടിക്കാൻ കഴിയുന്നുണ്ട്, കണ്ണ് ചിമ്മാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ കാൽക്കു ഒന്ന് എണ്ണി നോക്കിയാൽ അസംഖ്യം അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അനുഗ്രഹങ്ങൾ ഏതെങ്കിലും ഒന്ന് നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മൾക്കതിൻ്റെ ചികിത്സക്ക് വേണ്ടിയിട്ട് ഡോക്ടറെ കാണിക്കണം, നമ്മളെ പണം അതിന് ചെലവാക്കണം. നമ്മുടെ സമയം മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങളിലുള്ള ആളുകൾ അവരുടെ സമയവും ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു പ്രയാസം, ഒരു രോഗം, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി നമ്മൾക്കുണ്ട് എങ്കിലും ഇതിനേക്കാളുമൊക്കെ എത്രയോ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ അനുഗ്രഹങ്ങളിലേക്കാണ് നമ്മൾ ശ്രദ്ധ തിരിക്കേണ്ടത്. അപ്പോൾ ഒരു പ്രയാസം വരുന്ന സമയത്ത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ പ്രയാസ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കാതെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി അങ്ങനെ ആലോചിച്ച് കിടക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അല്ലെങ്കിൽ ഒരു പേപ്പറോ നോട്ട് ബുക്കോ എടുത്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ അങ്ങോട്ട് എഴുതാൻ തുടങ്ങുക. ഇന്ന് രാവിലെ നമുക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞു, ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞു. എത്ര ആളുകൾക്ക് എഴുന്നേൽക്കാൻ കഴിയാതെ ഇന്ന് മര മരിച്ചിട്ടുള്ള എത്ര ആളുകളുണ്ടാവും. നമ്മൾ മരണപ്പെട്ടില്ല. മറ്റൊരാളുടെ സഹായം കൂടാതെ നമ്മൾക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞു. എത്ര എത്ര ആളുകളുണ്ട്, നൂറുകണക്കിന് ആളുകൾ. അവർ നാല് മണിക്ക് അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ടുണ്ടാവും, ഉണർന്നിട്ടുണ്ടാവും. പക്ഷെ ആ ബെഡിൽ നിന്നൊന്നും എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. കാരണം കൈകാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ വീട്ടിലുള്ള ആളുകൾ വന്നിട്ടോ അല്ലെങ്കിൽ അയൽവാസികളിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടോ ഒന്ന് എഴുന്നേൽപ്പിച്ചിട്ട് വേണം. മൂത്രമൊഴിക്കാണ്ടാവും, മൂത്രമൊഴിക്കാനുള്ള ആ ഒരു പ്രയാസം നല്ലോണം അനുഭവിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങോട്ടും ടോയ്ലറ്റിലേക്ക് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾക്കതില്ലാതെ അൽഹംദുലില്ലാ നമുക്ക് നമുക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞു, നമുക്ക് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഒളുവെടുക്കാനും നിസ്കരിക്കാനും വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും അതുപോലെ ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്ത് വരാനൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ എത്ര എത്ര അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇതിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു മാനസിക സംഘർഷങ്ങൾ കുറക്കുന്ന ഹോർമോണുകളുണ്ട്. ഇതിൻ്റെ ഉൽപ്പാദനം കൂടുകയും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ കോർട്ടിസോൺ, മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ് ശരീരത്തിൽ. ഇത് അതിൻ്റെ ആ ഉൽപ്പാദനം കുറഞ്ഞിട്ട് സന്തോഷം ഉൽപ്പാദിപ്പിക്കുന്ന ഡൊപ്പാമിൻ, സെറിട്ടോണിൻ ഇങ്ങനെയുള്ള ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൾക്കൊള്ളുകയും ഉൽപ്പാദിപ്പിക്കുകയും നമ്മുടെ മനസ്സമാധാനം വർദ്ധിക്കുകയും ചെയ്തു. നിങ്ങളൊന്ന് ഒന്ന് കുറച്ച് സമയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എപ്പോഴെങ്കിലും ടെൻഷനാകുന്ന സമയത്ത് ആ പ്രശ്നത്തെക്കുറിച്ച് അങ്ങനെ ആലോചിച്ചിരുന്നാൽ പ്രശ്നങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരും. എന്നാൽ അതിനെക്കുറിച്ച് ആലോചിക്കാതെ നൽകിയിട്ടുള്ള നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ നമ്മൾക്ക് സന്തോഷം ഇങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങും. അപ്പം ഈ അവസ്ഥയെ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും ആ സമയത്ത് നമ്മുടെ മനസ്സിൽ നിന്ന് ഒരു ഫീല് വരും. ആ ഫീലാണ് ശുക്ർ എന്നുള്ളത്. അൽഹംദുലില്ലാ എന്നുള്ള ഒരു ഫീല് നമുക്ക് വരും. അപ്പം ഈ നാല് ആയത്തുകളിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇവിടെ അള്ളാഹു പറയുന്നത് എന്താണ്? അലം നശ്റഹ് ലക സുദറക്, പ്രവാചകരെ താങ്കളുടെ ഹൃദയത്തെ നാം താങ്കൾക്ക് വിശാലമാക്കി തന്നിട്ടില്ലേ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. വവദഅന അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക്, പ്രവാചകരെ താങ്കളുടെ ഭാരത്തെ താങ്കളുടെ ഭാരത്തെ നാം ഇറക്കി വെച്ചു, താങ്കളുടെ മുതുകിനെ ഒടിച്ചു കളയുന്നതായ. വറഫഅന ലക ദിക്റക്, താങ്കളുടെ കീർത്തി അത് നാം ഉയർത്തി എന്നുള്ളത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാല് ആയത്തുകളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിന്തയെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് അതിലേക്ക് ഡയറക്റ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മളും ചെയ്യേണ്ടത്, ഈ സൂറത്ത് നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മളെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് നമ്മൾ നമ്മളിലുള്ള നമ്മൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അപ്പം ആദ്യം നമുക്കുണ്ടാവേണ്ടത് ഒരു നന്ദിയുള്ള ശുക്റുള്ള ഒരു മനസ്സാണ്, ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു ശുക്റുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ഇതാണ് ഫസ്റ്റ് ഈ സൂറത്തിൽ പറയുന്നത്. രണ്ടാമത്തേത് എന്താണ്? ഫൈന്നമാൽ ഉസ്രി യുസ്റ ഇന്നമാൽ ഉസ്രി യുസ്റ, തീർച്ചയായും പ്രയാസത്തോടൊപ്പം എളുപ്പങ്ങളുണ്ട്, തീർച്ചയായും പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. ഇത് പ്രതീക്ഷ നൽകുകയാണ്. ഈ ഒരു പ്രതീക്ഷ നമുക്കുണ്ടാവണം. ഈ പ്രതീക്ഷ നഷ്ടപ്പെട്ടാൽ വീണ്ടും മൈൻഡ് ഡൗൺ ആവും. ഒരു കച്ചവടം നടത്തുന്ന ഒരാൾ, അയാൾ ഫസ്റ്റ് ഒരു കച്ചവടം തുടങ്ങി ആദ്യത്തെ രണ്ട് മാസം സെയിലൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല. അതിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടാൽ പിന്നെ ആ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള ആ ഒരു ഊർജം അയാളിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾക്ക് ഒരു പ്രതിസന്ധി വേളകളിൽ ഉണ്ടാവേണ്ടത് എന്താണ്? പ്രതീക്ഷയാണ് എന്നുള്ളതാണ്. ഫൈന്നമാൽ ഉസ്രി യുസ്റ, നിശ്ചയമായും പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും എന്താണ്, നമ്മൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഈ എളുപ്പങ്ങളെ ചിലപ്പോൾ നമ്മളെ ശ്രദ്ധയിലേക്ക് വരൂല. പ്രയാസത്തിലായിരിക്കും എപ്പോഴും മനസ്സിങ്ങനെ ഫോക്കസ് ആയിട്ടുണ്ടാവുക. അപ്പം അതിന് പകരം അതിൻ്റെ ഇപ്പോൾ ഒരു രോഗം വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ വേറെ എന്തൊക്കെ എളുപ്പങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണ് വേണ്ടത്. ഇനി ഈ ദുനിയാവിലല്ലെങ്കിൽ പരലോകത്ത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, രോഗം വരുന്നത്, രോഗം വരുന്നതിലൂടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. എങ്ങോട്ടുള്ള വഴിയാണ് എളുപ്പമാവുന്നത്? സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാവുകയാണ്. നമ്മൾക്കൊരു രോഗം വന്നു, ആ രോഗം വരുന്നതോടുകൂടി നമ്മൾ ക്ഷമിക്കുന്നു, അതിൽ നമ്മൾക്ക് പ്രതിഫലമായി. അള്ളാഹുവിൻ്റെ ഖദറിൽ തൃപ്തിപ്പെടുന്നു, പ്രതിഫലമായി. നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. അപ്പോൾ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാവുകയാണ്. അപ്പോൾ ദുനിയാവിൽ മാത്രമല്ല, നമ്മളെ ശാശ്വതമായിട്ടുള്ള സ്വർഗം അത് നമുക്ക് നേടാനുള്ള വഴി കൂടി എളുപ്പമാകുന്നതാണ് പ്രയാസങ്ങളെന്ന്. അപ്പം ഒരു പ്രയാസത്തോടൊപ്പം അനേകം എളുപ്പങ്ങളുണ്ട്. പരലോകത്തേക്ക് സ്വർഗത്തിലേക്കുള്ള എളുപ്പങ്ങളുണ്ടാകും, അതുപോലെ തന്നെ ദുനിയാവിലും പല രീതിയിലുള്ള എളുപ്പങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മൈൻഡിനെ, ചിന്തയെ നമ്മൾ ഡയറക്റ്റ് ചെയ്യേണ്ടത് നന്ദിയിലേക്കാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. രണ്ടാമതായിട്ട് നമുക്കുണ്ടാവേണ്ടത് എന്താണ്? പ്രതീക്ഷയാണ്. മൂന്നാമതായിട്ട് ഫൈദാ ഫറഅത ഫൻസബ്, നീ നിനക്ക് ഒഴിവ് കിട്ടിയാൽ നീ അധ്വാനിച്ചു കൊള്ളുക, പരിശ്രമിച്ചു കൊള്ളുക. അപ്പോൾ സാധാരണ ഒരു പ്രയാസം വരുന്ന സമയത്ത്, ഒരു ടെൻഷൻ വരുന്ന സമയത്ത് അധികം ആളുകൾ എന്താ ചെയ്യുക? എവിടെയെങ്കിലും ഇരിക്കും അല്ലേ? ഇരുന്നിട്ട് അങ്ങനെ ആലോചിച്ചിരിക്കും, അല്ലെങ്കിൽ കിടക്കും. അങ്ങനെ ഒരു മൂഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ കഴിയും. ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗം ബാധിച്ചു എന്നുള്ള റിസൾട്ട് ആവാം. അതോടുകൂടി അങ്ങോട്ട് ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. ആ സാധാരണ ഒരു ഒരു ആക്റ്റീവായിട്ട് ചെയ്തിരുന്ന പല കാര്യങ്ങളും പിന്നെന്താ അതൊന്നും ചെയ്യാതെ അങ്ങനെ ഡൗൺ ആയിട്ട് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യും. നേരെ മറിച്ച് ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യാണ്, കൂടുതൽ ആക്റ്റീവായിട്ട് മാറുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരർത്ഥം, നമ്മൾക്ക് ഒഴിവ് കിട്ടിയാൽ നമ്മൾ ഇബാദത്തിലായിട്ട് നമ്മൾ സമയം ചെലവഴിക്കണം. അപ്പോൾ നമ്മൾക്ക് ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ, ഖുർആൻ പഠിക്കുന്നതിലൂടെ, ഖുർആൻ ഹിഫ്ളാക്കുന്നതിലൂടെ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നന്മകൾ ചെയ്യും. ഒരു പ്രയാസപ്പെടുന്ന ആൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തിലോ അയൽവാസികളിലോ ആർക്കെങ്കിലും രോഗമോ മറ്റു പ്രയാസമൊക്കെ വരുന്നതാണെങ്കിൽ നമ്മൾക്ക് അവരോടൊപ്പം പോയിട്ട് അവരെ ആശ്വസിപ്പിച്ചു കൊടുക്കുക നമ്മുടെ നാവ് കൊണ്ട്. അല്ലെങ്കിൽ ആ വീട്ടിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ ഹോസ്പിറ്റലിലേക്ക് പോകാനോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവരോടൊപ്പം പോവുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഡൗൺ ആയിട്ടുള്ള ആ ഒരു സംഗതി നമ്മളങ്ങോട്ട് ആക്റ്റീവ് ആകുക എന്നുള്ളതാണ്. ഒരു ടെൻഷൻ നമുക്ക് വന്നു, ഈ സമയത്ത് നമ്മളൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി ഏതെങ്കിലും ഒരു യാത്ര ചെയ്യേ, ഒന്നുമല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ പറമ്പിലൂടെയൊക്കെ ഒന്ന് നടക്കുന്നതോടുകൂടി അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി, അതിൻ്റെ ഒരു കാഠിന്യം കുറച്ചിങ്ങനെ കുറഞ്ഞു വരുന്നത് നമുക്ക് തന്നെ അത് അനുഭവപ്പെടാൻ കഴിയും. പിന്നെ ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ, വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ വ്യായാമങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഹോബികൾ, ഒരു എന്തെങ്കിലുമൊക്കെ ചെടികൾ നടുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യുന്നതോ, അതല്ലെങ്കിൽ വേറെ ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റീവായിട്ട് ഇൻട്രസ്റ്റിംഗ് ഉള്ള വിശ സംഗതികളുണ്ടാവും. അതൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒരു ഫ്രീ ടൈം നമുക്ക് കൂടുതൽ ഇല്ലാതിരിക്കാൻ നമ്മൾ നോക്കുക. നമ്മൾ വെറുതെ ഒഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ ചിന്തകൾ വരിക. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, നമ്മൾ വീട്ടിൽ ഒറ്റക്കായി, കാര്യമായിട്ട് സംസാരിക്കാനും ആളില്ലാതായി, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കൂടുതൽ ഇങ്ങനെ ചിന്തകൾ വന്ന് അത് മൂഡ് ഓഫായിട്ട് ഇങ്ങനെയാണ് പോവുക. നേരെ മറിച്ച് ആ സമയത്ത് ഒന്നെങ്കിൽ വീട്ടിലത്തെ എന്തെങ്കിലും സംഘ പിന്നെ വർക്കുകളിലോ അല്ലെങ്കിൽ പുസ്തകം വായിക്കുന്നതിലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മുടെ സമയത്തെ ഷെഡ്യൂൾ ചെയ്തിട്ട് ഇപ്പം ഒരു രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള സമയത്തെ എന്താ ചെയ്യുക, നമ്മളൊന്ന് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക, ഒരു പ്ലാൻ ചെയ്ത് ഉണ്ടാക്കുക. ഒരു പണി കഴിഞ്ഞാൽ അടുത്ത പണിയിലേക്ക്, അടുത്ത പണിയിലേക്ക്, അങ്ങനെ നമ്മൾ നിരന്തരം എൻഗേജ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക, ടൈലറിങ് പഠിക്കുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പഠിക്കുക, ഒന്നല്ലെങ്കിൽ ഖുർആൻ നമ്മൾ ഇഫ്ലാക്കുന്നതെങ്കിലും നമ്മൾ ചെറിയ ചെറിയ സൂറത്തുകൾ നമ്മൾ ഇഫ്ലാക്കാൻ പരിശ്രമിക്കുക. അപ്പോൾ ഈ അമ്മ ജുസയിൽ മുപ്പതാമത്തെ ജുസയിലുള്ള കുറച്ച് കുറേ ചെറിയ ചെറിയ സൂറത്തുകളുണ്ടല്ലോ, ഇതൊക്കെ ഒരു അറഫ് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് അതിന് പത്ത് ഹസനാത്ത് കിട്ടി. അപ്പോൾ ഒരു ആയത്ത് കാണാതെ പഠിക്കാൻ വേണ്ടി അഞ്ചും പത്തും പ്രാവശ്യം നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഓതുന്നതിനനുസരിച്ച് നമുക്ക് പ്രതിഫലം കിട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല നമ്മുടെ മെമ്മറി അത് വർദ്ധിക്കുകയും ചെയ്യുന്ന. സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഖുർആൻ ഇഫ്ലാക്കാൻ, ഖുർആൻ്റെ തഫ്സീർ വായിക്കാൻ, സഹാബിമാരുടെ ചരിത്രം വായിക്കാൻ, ഇതൊക്കെ നമുക്ക് സമയം അതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുക. അപ്പോൾ ഫൈസ ഫറാത്ത ഫൻസബ്, നീ നിനക്ക് ഒഴിവ് കിട്ടിയാൽ നീ ഇബാദത്തിലായിട്ട് നീ നിന്റെ സമയം ചെലവഴിക്കണം. നീ ഒരു പ്രവൃത്തി കഴിഞ്ഞാൽ അടുത്ത പ്രവൃത്തിയിലേക്ക് നീ നിരന്തരം വ്യാപൃതനായിരിക്കണമെന്നാണ്. പിന്നെ അടു അവസാനത്തെ ആയത്തെന്താ? വൈല റബ്ബിക ഫർഅബ്, നീ നിന്റെ ആഗ്രഹങ്ങൾ നിന്റെ റബ്ബിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം മാനസികമായിട്ട് തളർന്നു, ഈ തളർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കാതെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കുക. പിന്നീട് എന്ത് വേണം? നമുക്ക് പ്രതീക്ഷ വേണം. ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ മാറുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ വേണം. ദുനിയാവിൽ മാറും, അല്ലെങ്കിൽ പരലോകത്ത് അള്ളാഹു എനിക്കിതിനൊക്കെ പ്രതിഫലം നൽകുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ വേണം. മൂന്നാമതായിട്ട് നമ്മൾ വർക്കുകളിലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പണിയിലായിട്ട് നമ്മുടെ സമയത്ത് നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. നാലാമതായിട്ട് ഇങ്ങനെ നമ്മൾ ടൈമിൽ അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമ്മളെ ചിന്തകൾ വീണ്ടും പോസിറ്റീവാകാൻ തുടങ്ങും.
ഓരോരോ പ്രയാസം വന്ന സമയത്ത്, പ്രശ്നം വന്ന സമയത്ത്, മരണം വന്ന സമയത്ത് ഇത് ഡൗണായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഡൗണായി നിൽക്കുന്നതിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ, അതിൻ്റെ ആ ഒരു ഡയറക്ഷനെ മാറ്റാനുള്ള സ്റ്റെപ്പുകളാണ് നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് ആലോചിച്ച് നന്ദിയുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാക്കുക. രണ്ട്, പ്രതീക്ഷയുണ്ടാവുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഏർപ്പാടിലേക്ക് അങ്ങോട്ട് ഇറങ്ങുക. അങ്ങോട്ട് ഇറങ്ങി തിരിക്കുമ്പം പിന്നെ നമ്മുടെ ചിന്തകൾ വീണ്ടും ഒരു എനർ പിന്നെ ഒരു എനർജറ്റിക് ആയിട്ട് വരും, അത് പോസിറ്റീവായി മാറും. അപ്പോൾ പിന്നെ നമ്മളെ മനസ്സിനൊക്കെ ഒരു ഉന്മേഷം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, മക്കളെ കാര്യം എനിക്ക് ഇന്ന രീതിയിലൊക്കെ ആക്കണം, വീടിൻ്റെ ആ ഒരു അവിടെ ഒരു കുറച്ച് കൃഷി ഉണ്ടാക്കണം, പിന്നെ അതുപോലെ തന്നെ ഒരു ടൈലറിങ് ഒന്ന് പഠിക്കണം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കോഴ്സ് തുടങ്ങണം, അതല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് കുറച്ച് സ്ഥലങ്ങൾ, ഇങ്ങനെ നമ്മളെ ബ്രെയിൻ ആക്റ്റീവ് ആകാൻ തുടങ്ങും. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യും, ആ ബ്രെയിന് ചിന്തകൾ ഇങ്ങനെ ആക്റ്റീവ് ആകാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ ചില ഐഡിയകൾ വരും, ചില ആഗ്രഹങ്ങൾ വരും. അപ്പോൾ ഈ ആഗ്രഹങ്ങൾ പല രീ ടൈപ്പ് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരാഗ്രഹമാണ് ഇട്ട് വരികയാണ്, ഇതിനൊക്കെ ഉൾക്കൊള്ളുന്നതോടുകൂടി ആ ഇതൊക്കെ സ്വർഗത്തിലേക്ക് എനിക്ക് പ്രവേശിക്കാനുള്ള വഴികൾ ആണ് എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മുടെ ചിന്തകൾ വരും. ഈ ഒരു രീതിയിൽ മനസ്സിലാക്കിയാൽ അപ്പം നമ്മൾ ആ ചിന്തയെ, ആ ഒരു ആഗ്രഹത്തെ നമ്മൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കണം. അതാണ് നിന്റെ ആഗ്രഹത്തെ നീ നിന്റെ റബ്ബിലേക്ക് സമർപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ സ്വർഗമാകുന്ന ആ ഒരു സന്തോഷത്തിൻ്റെ ലോകം റബ്ബേ നീ എനിക്ക് നൽകണേ, അത് നമ്മുടെ അതിയായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റു പല ഐഡിയകളും മനസ്സിൽ വരും. ഒരു ഒരു ഫുഡ് യൂണിറ്റ് തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും, അപ്പോൾ അത് നമ്മളൊരാഗ്രഹമാണ്. അപ്പോൾ ഇത് നമ്മളെ ഭൗതികമായ ജീവിതം, അതിൽ നമുക്ക് ഹലാലായിട്ടുള്ള റിസ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഒരു ഒരു ചിന്തയുണ്ടെങ്കിൽ ആ ആഗ്രഹത്തെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. ഇങ്ങനെ മനസ്സിൽ പല പല ആഗ്രഹങ്ങളും ഭൗതികമായ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഗതികളുണ്ടാവും. അപ്പം ഈ ആഗ്രഹങ്ങൾ ആരുടെ മുമ്പിൽ സമർപ്പിക്കുക? അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. നമ്മുടെ മക്കളെക്കുറിച്ചുണ്ടാവും, എൻ്റെ മകനെ അള്ളാഹുവെ ഈ ഒരു രീതിയിൽ ഒരു സാലിഹായിട്ടുള്ള ഒരു നല്ല കുട്ടിയായിട്ട് അവൻ മാറണം. അപ്പം ഇത് നമ്മുടെ ആ ഒരു ആഗ്രഹമാണ്. ഈ ആഗ്രഹം അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുക. നമ്മുടെ മരണത്തെക്കുറിച്ച് നമുക്കൊരാഗ്രഹമുണ്ടാവും. മലക്കുൽ മൗത്തിൽ നിന്ന് സന്തോഷത്തിൻ്റെ ആ ഒരു റിസൾട്ട് എനിക്ക് കിട്ടണം. എൻ്റെ ഖബറിൽ ഞാൻ എത്തുന്ന സമയത്ത് അവിടെ നല്ല ഒരു ഹാപ്പി ലൈഫ് എനിക്കുണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് എൻ്റെ ഖബർ ജീവിതം സന്തോഷകരമാവണം. അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. നമ്മുടെ മഹ്ശറിലെത്തുന്ന സമയത്ത് അവിടെ അർശിൻ്റെ തണൽ നമുക്ക് ലഭിക്കണം. സിറാത്ത് മിന്നൽ വേഗതയിൽ കടക്കണം. സ്വർഗ, ഇങ്ങനെ ആഗ്രഹങ്ങൾ ഒരുപാട് നമുക്കുണ്ട്. ഈ ആഗ്രഹങ്ങളൊക്കെ ആരുടെ മുമ്പിൽ സമർപ്പിക്കണം? അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കണം. അപ്പോൾ ഇതാണ് ഈ സൂറത്ത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചു എന്നുള്ളൂ. അപ്പോൾ ഒരു മരണം, സാമ്പത്തിക പ്രയാസം, രോഗം, മാനസിക സംഘർഷങ്ങൾ, കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രോസസ്സ്, നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതിൽ നന്ദിയുള്ള ഒരു മനസ്സ് നമ്മൾക്കുണ്ടാവുക. അടുത്ത സ്റ്റെപ്പ് പ്രതീക്ഷ നമ്മളുണ്ടാവുക, ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ മാറുമെന്നുള്ളത്. മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ പ്രവൃത്തിയിലായിട്ട് എന്തെങ്കിലുമൊക്കെ വർക്കിലായിട്ട് നമ്മളെപ്പോഴും ഇൻവോൾവായി നമ്മളെ ടൈമിനെ നമ്മൾ എൻഗേജ് ചെയ്യിക്കുക. നാലാമതായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിക്കുക. എല്ലാ ആഗ്രഹങ്ങളും സാഫല്യമാക്കാൻ കഴിവുള്ളവനായിട്ടുള്ളവനാണ് റബ്ബ്. ഈ റബ്ബിനോട് നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കുക. ഇപ്പം നമ്മളെ നാല് സ്റ്റെപ്പാണ് പറഞ്ഞത്. ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് ശുക്ർ, നന്ദി. രണ്ടാമത് പറഞ്ഞ എന്താ? പ്രതീക്ഷ. മൂന്നാമത് പറഞ്ഞതോ ആക്ഷൻ, പ്രവൃത്തി. നാലാമത് പറഞ്ഞത് ഡിസയർ, ആഗ്രഹം. ഇതൊരു മാനസികമായിട്ട് നമ്മളൊരു ഡൗണായി നിൽക്കുന്ന സമയത്ത് ഈ ഒരു സ്റ്റെപ്പിലൂടെ നമ്മളിങ്ങനെ പോയാൽ വീണ്ടും നമുക്ക് എനർജി ലഭിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ സൂചിപ്പിച്ചത് എന്താണ്? ഖുർആനിലെ തൊണ്ണൂറ്റി നാലാമത്തെ സൂറത്ത് അഷ്റഹ്, അതിൻ്റെ ആ ഒരാശയം ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. പ്രതിസന്ധികളും രോഗങ്ങളും മരണങ്ങളുമൊക്കെ വരുന്ന സമയത്ത് മനസ്സ് തളരുമ്പോൾ നമ്മൾ നമ്മുടെ ചിന്തയെ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളിലേക്ക് ഡയറക്റ്റ് ചെയ്യുക, പ്രതീക്ഷയുണ്ടാവുക, പ്രവർത്തികളിലായിട്ട് ഏർപ്പെടുക, നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. ആ ഒരു രീതിയിൽ ജീവിതത്തെ ക്രമീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.